മാനസാന്തര പ്രാർത്ഥന. സ്വർഗസ്ഥനായ പിതാവേ, എന്റെ പാപങ്ങളും പോരായ്മകളും ഏറ്റുപറഞ്ഞ് എളിമയും പശ്ചാത്തതാപവുമുള്ള ഹൃദയത്തോടെ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. ഞാൻ അങ്ങയുടെ ഹിതത്തിനു വഴങ്ങി നിന്റെ വഴികൾക്കനുസൃതമായി ജീവിച്ചിട്ടില്ലെന്ന് ഞാൻ ഏറ്റുപറയുന്നു. എന്റെ പ്രവൃത്തികളിലും ചിന്തകളിലും ഞാൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഞാൻ നിന്നോട് കരുണയും ക്ഷമയും ചോദിക്കുന്നു. കർത്താവെ, ഞാൻ എന്റെ പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുന്നു. എല്ലാ അനീതികളിൽ നിന്നും എന്നെ ശുദ്ധീകരിക്കുകയും എന്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ, ദൈവമേ, ശുദ്ധമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, എന്നിൽ ശരിയായ ആത്മാവിനെ പുതുക്കേണമേ, ഈശോയുടെ രക്തത്താൽ എന്നെ കഴുകണമേ. നിന്നിൽ നിന്ന് എന്നെ വേർപെടുത്തിയ എല്ലാത്തിൽ നിന്നും ഞാൻ അകന്നുപോകുന്നു. അങ്ങയുടെ സത്യത്തിൽ നടക്കാനും അങ്ങയെ പ്രസാദിപ്പിക്കുന്ന ജീവിതം നയിക്കാനും എന്നെ സഹായിക്കണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. അങ്ങയുടെ കൽപ്പനകൾ അനുസരിക്കാനും അങ്ങയുടെ സ്നേഹത്തിൽ ജീവിക്കാനും എനിക്ക് ശക്തി ലഭിക്കും. യേശുക്രിസ്തുവിലൂടെ നിങ്ങളുടെ കൃപയ്ക്കും ക്ഷമയ്ക്കും നന്ദി. ഞാൻ എന്റെ പാപങ്ങൾ ഏറ്റുപറയുകയാണെങ്കിൽ നീ എന്നോട് ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്നും എന്നെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനും നീതിമാനുമാണെന്നുള്ള നിന്റെ വാഗ്ദാനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എനിക്കിപ്പോൾ നിങ്ങളുടെ ക്ഷമ ലഭിക്കുന്നു. നിങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ജീവിതത്തിന്റെ പുതുമയിൽ നടക്കാനുള്ള ശക്തി ഞാൻ ആവശ്യപ്പെടുന്നു. കർത്താവെ, അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിന് നന്ദി. ഓരോ ദിവസവും അങ്ങയോട് കൂടുതൽ അടുക്കാൻ എന്നെ സഹായിക്കൂ. എന്റെ ജീവിതം അങ്ങയുടെ നന്മയും കൃപയും പ്രതിഫലിപ്പിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈ പ്രാർത്ഥന പാപമോചനത്തിനുള്ള അഭ്യർത്ഥന, പാപത്തിൽ നിന്ന് പിന്തിരിയാനുള്ള പ്രതിബദ്ധത എന്നിവ ഊന്നിപ്പറയുന്നു. ദൈവത്തിന്റെ കരുണ സമൃദ്ധമാണെന്നും ശുദ്ധീകരിക്കാനും പുനഃസ്ഥാപിക്കാനും അവന്റെ കൃപ പര്യാപ്തമാണെന്നും വിശ്വസിച്ചുകൊണ്ട് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കേണ്ടത് പ്രധാനമാണ്.